പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ 2025-26 അധ്യയന വർഷത്തേക്കുള്ള 4 വർഷ ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് 3 വർഷമായിരുന്നു, ഇന്നിപ്പോൾ 4 വർഷമാണ്. 4 വർഷ ഡിഗ്രി പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 2025-26 അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി പ്രോഗ്രാമിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൽ ഓട്ടോണമസ് കോളേജുകളും അതുപോലെ തന്നെ എൻട്രൻസ് മുഖേനയുള്ള കോഴ്സുകളും ഒഴികെയുള്ള എല്ലാ കോഴ്സുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ബിവോക്ക് കോഴ്സുകളിലേക്കുള്ള അപേക്ഷ ഉടൻ തന്നെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അപേക്ഷ ക്ഷണിക്കുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ all candidate seeking admission to the undergraduate programme irrespective of the quota എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിലുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളായിട്ടുള്ള government college, aided college, self financing കോളേജുകളിലുള്ള എല്ലാവിധ കോട്ടയിലും അഡ്മിഷൻ കിട്ടുന്നതിന് ഈ അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. ഒരു വിദ്യാർത്ഥി മാനേജ്മെന്റ് കോട്ടയിൽ അപേക്ഷിച്ചിട്ട് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ഈ അപേക്ഷ പൂർത്തീകരിക്കും. ഈ അപേക്ഷ ഉള്ളവർക്ക് മാത്രമേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോട്ടയിലും അഡ്മിഷൻ കിട്ടുള്ളൂ. ഉദാഹരണത്തിന് general merit, reservation, sports quota, person with disability, handicapped വിദ്യാർത്ഥികൾ, community quota, management quota, inmates of juvenile justice home, transgender എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് മുഖേനയാണ് അപേക്ഷ ലഭിക്കുക. ഇതിന് നമ്മൾ സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പ്രോസസ്സ് എന്ന് പറയും, ക്യാപ്പ് എന്ന് പറയും. ക്യാപ്പിലൂടെ നമുക്ക് 20 കോളേജുകളിലെ 20 കോഴ്സുകളിലേക്ക് അപേക്ഷ കൊടുക്കാൻ ഒരു വിദ്യാർത്ഥിക്ക് സാധിക്കും. അപ്പൊ നമുക്ക് താല്പര്യമുള്ള 20 കോളേജുകളിലെ 20 കോഴ്സിലേക്കാണ് ഇതിലൂടെ അപേക്ഷ കൊടുക്കാൻ സാധിക്കുക. മോഡ് ഓഫ് രജിസ്ട്രേഷൻ ഓൺലൈൻ മുഖാന്തരമാണ്. എങ്ങനെയാണ് ഓൺലൈനിൽ ഇതിന്റെ അപേക്ഷ കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വീഡിയോ നാളെ തന്നെ ഞാൻ എന്റെ ചാനലിൽ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ഓൺലൈനിലാണ് ഇതിന്റെ അപേക്ഷാ ഫീസ്. അപേക്ഷാ ഫീസ് SC ST വിദ്യാർത്ഥികൾക്ക് 205 രൂപയും മറ്റു വിദ്യാർത്ഥികൾക്ക് 495 രൂപയുമാണ് അപേക്ഷാ ഫീസ്. ഇതിന്റെ അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 9/6/2025 ഈവനിങ് 5 PM, വൈകുന്നേരം 5 മണിക്ക് മുമ്പ് അപേക്ഷാ സമർപ്പണം പൂർത്തീകരിക്കാനാണ്. അതിന്റെ ഫീ പേയ്മെന്റ് ഒക്കെ അന്ന് തന്നെ അടയ്ക്കേണ്ടതാണ്. ഇന്ന് മുതൽ നിങ്ങൾക്ക് അപേക്ഷാ സമർപ്പണം തുടങ്ങാവുന്നതാണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഓരോ കോട്ടയെ കുറിച്ചുമുള്ള വിശദമായിട്ടുള്ള വീഡിയോസ് അടുത്ത ദിവസങ്ങളിൽ എന്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപേക്ഷിക്കേണ്ട വിധം, അതിന്റെ എന്തൊക്കെ ഡോക്യുമെന്റ് വേണം എന്നതിനെ കുറിച്ചുള്ള വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank.